പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് എടവിലങ് യൂണിറ്റ് വയോജന ദിനാചരണം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എടവിലങ്ങ് യൂണിറ്റ് ലോക വയോജന ദിനം ആചരിച്ചു. ഐഡിയൽ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് പി ഡി ധർമ്മപാലൻ അധ്യക്ഷത വഹിച്ചു. എച്ച് എം വി വി വിജി ഉദ്ഘാടനം നിർവഹിച്ചു. നാലാം വാർഡ് മെമ്പർ സുബി പ്രമോദ് ആദരിക്കൽ ചടങ്ങ് നടത്തി. തുടർന്ന് വാർദ്ധക്യത്തെ നേരിടാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ആയുർവേദ officer, retired senior medical officer doctor Abdurahman പ്രഭാഷണം നടത്തി.
നമ്മളുടെ മനസ്സിനെ ആദ്യമേ പാകപ്പെടുത്തണം. മനസ്സ് പറയുകയാണ് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് തോന്നിയാൽ പിന്നെ അന്നത്തെ കാര്യം പോക്കാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തണം. ഇന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമെടുത്ത് രാവിലെ തന്നെ ഒരു ഒരു പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയാവും. അപ്പൊ ഇന്ന് കെ എസ് എസ് പി യുവിന്റെ വയോജന ദിനമാണ്. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇന്ന് പത്ത് മണിയാകുമ്പോൾ ഇവിടെ വരണം, നമുക്കെല്ലാവർക്കും ഒത്തുകൂടണം. അപ്പൊ ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ മനസ്സ് ആദ്യമേ തീരുമാനിക്കണം എന്ത് വേണം. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
അഷ്റഫ്, N A Ismaili master, C C Vatsala, Benny തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ആ ഉത്തരവാദിത്വം നമ്മൾ ഭംഗിയായിട്ട് ഭംഗിയായി നോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കാൻ ആ പേരക്കുട്ടികളുണ്ടാവും. അത് നമ്മൾ അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ശക്തമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഉണർവും ഉത്സാഹവും ഉണ്ടാകുന്നത്. വരും തലമുറയ്ക്ക് അതിൻ്റെ പ്രചോദനം ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഒരുമാതിരി ആൾക്കാരും കുട്ടികളെ നോക്കുന്നവരായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കായിരിക്കുന്നു. അച്ഛൻ, നമ്മളും ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ വിദേശങ്ങളിലും അതുപോലുള്ള സ്ഥലങ്ങളിലും.
സെക്രട്ടറി പി എം മൊയ്തീൻ സ്വാഗതവും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ശാരദ ടീച്ചർ നന്ദിയും പറഞ്ഞു. President P D Dharmapalan, treasurer Kasim master, secretary Moideen P M എന്നിവർ നേതൃത്വം നൽകി.